അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വഖ്തഫാ വബഅദു. ഉർവ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുകയാണ്. വസുവൈബത്തു മൗലാത്തുൽ ലി അബീ ലഹബ്, സുവൈബ അബൂലഹബിന്റെ അടിമപ്പെണ്ണാണ്. കാന അബൂലഹബ് അഅതഖഹ, അബൂലഹബ് അവളെ മോചിപ്പിച്ചിരുന്നു. ഫഅർളഅത്തിൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ സുവൈബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുലയൂട്ടി. ഫലമ്മാ മാത്ത അബൂലഹബ് ഉരിയഹു ബഅ്ളു അഹ്ലിഹി ബിശർരി ഹൈബ, അബൂലഹബ് ചത്തുപോയപ്പോൾ മോശമായ അവസ്ഥയിൽ അയാളെ ചില ബന്ധുക്കൾക്ക് കാണിച്ചു കൊടുക്കപ്പെട്ടു. ഖാല ലഹു മാദാ ലഖീത, ബന്ധു അയാളോട് ചോദിച്ചു, എന്താണ് നീ കണ്ടുമുട്ടിയത്? ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, ലം അൽഖ ബഅദകും ഗൈറ അന്നി സുഖൈതു ഫീ ഹാദിഹി ബിഅതാഖതി സുവൈബ, സുവൈബയെ ഞാൻ അടിമത്വത്തിൽ നിന്നും മോചിപ്പിച്ചതു കാരണമായിട്ട് തള്ളവിരലിന്റെയും ചൂണ്ടുവിരലിന്റെയും ഇടയിലുള്ള ഈ കുഴിയിലൂടെ എനിക്ക് വെള്ളം കുടിപ്പിക്കപ്പെട്ടതല്ലാതെ നിങ്ങളിൽ നിന്നും മരിച്ചു വന്ന ശേഷം ഒരു റാഹത്തും ഞാൻ കണ്ടുമുട്ടിയില്ല. ബുഖാരിയുടെ ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഹുല്ലാ രേഖപ്പെടുത്തുകയാണ്. വദക്കറ സുഹൈലി അന്നൽ അബ്ബാസ് ഖാല, സുഹൈലി പ്രസ്താവിച്ചു, നിശ്ചയം അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലമ്മാ മാത അബൂ ലഹബ് റഅയ്തുഹു ഫീ മനാമി ബഅദ ഹൗലിൻ ഫീ ശർരി ഹാൽ, അബൂലഹബ് മരിച്ച് ഒരു വർഷത്തിന് ശേഷം മോശമായ അവസ്ഥയിൽ ഞാൻ അയാളെ സ്വപ്നത്തിൽ കണ്ടു. ഫഖാല മാ ലഖീതു ബഅദകും റാഹ, നിങ്ങളിൽ നിന്നും മരിച്ചു വന്ന ശേഷം ഒരു റാഹത്തും ഞാൻ കണ്ടുമുട്ടിയില്ല. ഇല്ലാ അന്നൽ അദാബ യുഖഫഫു അന്നി കുല്ല യൗമി ഇസ്നൈൻ, എങ്കിലും എല്ലാ തിങ്കളാഴ്ച ദിവസവും എനിക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നുണ്ട്. ഖാല വദാലിക അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുലിദ യൗമൽ ഇസ്നൈൻ വകാനത് സുവൈബതു ബശറത് അബാ ലഹബ് ബിമൗലിദിഹി ഫഅഅതഖഹാ. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, തിങ്കളാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു. സുവൈബയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സന്തോഷ വാർത്ത അബൂലഹബിനെ അറിയിച്ചത്. അപ്പോൾ തന്നെ സുവൈബയെ അബൂലഹബ് മോചിപ്പിച്ചു. അതാണ് തിങ്കളാഴ്ച ദിവസം അബൂലഹബിന് ശിക്ഷ ലഘൂകരിക്കപ്പെടാൻ കാരണം. പ്രിയമുള്ളവരെ, പ്രവാചകന്റെ പ്രബോധനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പ്രവാചകരെ ശപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് ബദ്ധവിരോധിയായി മാറിയ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും തുലയട്ടെ, അവൻ സർവനാശമടഞ്ഞു പോയിരിക്കുന്നു എന്നു തുടങ്ങുന്ന ഒരധ്യായം തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവതരിപ്പിച്ച ദുർഗന്ധം വമിച്ച് ചത്തുപോയ അബൂലഹബ് എന്ന കാഫിറിന് പോലും പ്രവാചക പിറവിയിൽ സന്തോഷിച്ച് അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചതിന് പകരം സാധാരണയ്ക്ക് വിപരീതമായി റബ്ബിന്റെ പ്രത്യേകമായ ഔദാര്യമായി നേട്ടം ലഭിക്കുന്നുവെങ്കിൽ സത്യവിശ്വാസികളും പ്രവാചകാനുയായികളുമായ നാം പ്രവാചക പ്രേമത്തിലധിഷ്ഠിതമായി പ്രവാചക പിറവിയിൽ സന്തോഷം പ്രകടിപ്പിച്ചാൽ എത്ര വലിയ പ്രതിഫലവും പ്രയോജനവുമാണ് ലഭിക്കുന്നത്. സ്വലാത്ത് സലാമുകൾ വർദ്ധിപ്പിച്ച് പ്രവാചകാനുരാഗികളായി പ്രവാചക പാതയിലൂടെ റബ്ബിന്റെ പ്രീതിയിലേക്ക് പ്രയാണം നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.